Kerala Hotel and Restaurant Association Kasaragod ജില്ലാ സമ്മേളനം നടന്നു. കാസർഗോഡ് ഉടുപ്പി ഹോട്ടലിൽ സംഘടിപ്പിച്ച സമ്മേളനം കെ എച്ച് ആർ എ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kerala Hotel and Restaurant Association K H R A Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ജില്ലാ സമ്മേളനം നടന്നു. കാസർഗോഡ് ഉടുപ്പി ഹോട്ടലിൽ നടന്ന പരിപാടി കെ എച്ച് ആർ എ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ യാതൊരു കാരണവശാലും ഒരു ഹോട്ടലിലെയും വില നിശ്ചയിക്കാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലോ ഏർപ്പെടാറില്ല. ഒരു വില വിവര പട്ടികയും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പേരോ എംബ്ലമോ ഉപയോഗിച്ചുകൊണ്ട് പ്രദർശിപ്പിക്കാനും പാടില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, കേരള ഹൈക്കോടതി ഒരു വിധിയിലൂടെ കേരളത്തിലെ ഹോട്ടലുകളിലെ ഭക്ഷണ സാധനങ്ങളുടെ വില നിശ്ചയിക്കാൻ അതാത് ഹോട്ടൽ ഉടമയ്ക്ക് മാത്രമാണ് അധികാരമുള്ളൂ എന്ന് ആ വിധി വന്നതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരൊക്കെ വില ഏകീകരണവുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ആ വിധി ഒരു തടസ്സമായി നിൽക്കുകയും അവരതിൽ നിന്ന് പുറകോട്ട് പോവുകയും ചെയ്തത്.
ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണ പൊതുവാൾ മുഖ്യാതിഥിയായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുൽ സലാം, സുഗുണൻ, അച്യുതൻ, മുഹമ്മദ് ഗസാലി, അപർണ ഹരി, അബ്ദുല്ല താജ്, രാജൻ കളക്കര എന്നിവർ സംബന്ധിച്ചു. കെ എച്ച് ആർ എ ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര സ്വാഗതവും ജില്ലാ ട്രഷറർ രഘുവീർ പൈ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.